നമസ്കാരം. നമ്മളിൽ പലരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. പലരും എന്നല്ല, മിക്കവരും തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പലപ്പോഴും പലരെയും കുറിച്ച് അല്ലെങ്കിൽ പല കാര്യങ്ങളെയും കുറിച്ച് വളരെ വിമർശനാത്മകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ അതിനെ പലപ്പോഴും ഇരയാക്കപ്പെടുന്ന ചില വിഭാഗക്കാരുണ്ട്. അവരിൽ പ്രധാനികളാണ് സിനിമാക്കാർ. ഒരു പുതിയ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഒരു നടന്റെയോ നടിയുടെയോ ഒരു പുതിയ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഴകീറി പരിശോധിച്ച് നമ്മളവരെ വിമർശിക്കാറുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ അവർക്ക് ഇഷ്ടമായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പക്ഷെ ചില സമയങ്ങളിലൊക്കെ നമ്മുടെ പ്രതികരണങ്ങൾ ഭയങ്കരമായിട്ട് അതിരുവിടാറുണ്ട്. സിനിമാക്കാര് എന്ന് പറയുമ്പോൾ അവരിൽ പ്രധാനിയാണ് tiny tom. അദ്ദേഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണ് ടിനി ടോമിന്റെ സുവർണ കാലഘട്ടം എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ കാലയളവുകളിലാണ് അദ്ദേഹം ഏറ്റവും നല്ല സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏറ്റവും നല്ല സിനിമകളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അഭിപ്രായങ്ങളാണ്. അവയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അഞ്ച് സിനിമകൾ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇറങ്ങിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു അഞ്ച് സിനിമകളിലെ കഥാപാത്രങ്ങളെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. രണ്ടായിരത്തി പത്തിലാണ് ശ്രീമാൻ രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ പ്രാഞ്ചിയേട്ടൻ ആൻഡ് സെയിന്റ് എന്ന് പറയുന്ന സിനിമ വരുന്നത്. പ്രിയപ്പെട്ട മമ്മൂക്കയാണ് അതിലെ നായകൻ. അദ്ദേഹത്തിന്റെ ഒരു ഡ്രൈവർ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ് ടിനി ടോമിൻ്റെത്. പേര് സുപ്രൻ. വളരെ കുറച്ച് സീനുകളെ അദ്ദേഹത്തിനുള്ളൂ എങ്കിലും ഉള്ള സീനുകളൊക്കെ വളരെ കൃത്യമായിട്ട് പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ tiny tom എന്ന് പറയുന്ന കലാകാരന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന രഞ്ജിത്ത് ചിത്രം വരുന്നത്. വീണ്ടും രഞ്ജിത്തിന്റെ സിനിമയിൽ ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമയിലെ പൃഥ്വിരാജിനൊപ്പം നിൽക്കുന്ന സി എച്ച്, അതായത് ഹമീദ് എന്ന് പേരുള്ള സി എച്ച് എന്ന് വിളിപ്പേരുള്ള ഒരു കഥാപാത്രം, ത്രൂ ഔട്ട് വരുന്ന ഒരു കഥാപാത്രമാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ട് അദ്ദേഹം അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. രഞ്ജിത്ത് വളരെ നല്ല അവസരങ്ങളാണ് ടിനി ടോമിന് നൽകിയിട്ടുള്ളത്. സീനുകളെ അദ്ദേഹത്തിനുള്ളൂ എങ്കിലും ഉള്ള സീനുകളൊക്കെ വളരെ കൃത്യമായിട്ട് പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ tiny tom എന്ന് പറയുന്ന കലാകാരന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന രഞ്ജിത്ത് ചിത്രം വരുന്നത്. വീണ്ടും രഞ്ജിത്തിന്റെ സിനിമയിൽ ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമയിലെ പൃഥ്വിരാജിനൊപ്പം നിൽക്കുന്ന സി എച്ച്, അതായത് ഹമീദ് എന്ന് പേരുള്ള സി എച്ച് എന്ന് വിളിപ്പേരുള്ള ഒരു കഥാപാത്രം, ത്രൂ ഔട്ട് വരുന്ന ഒരു കഥാപാത്രമാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ട് അദ്ദേഹം അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. രഞ്ജിത്ത് വളരെ നല്ല അവസരങ്ങളാണ് ടിനി ടോമിന് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സ്പിരിറ്റ് എന്ന് പറയുന്ന സിനിമ വരുന്നത്. അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, ലാലേട്ടന്റെ അസാമാന്യ പെർഫോമൻസ് ഉള്ള ഒരു സിനിമ തന്നെയാണ്. അതുപോലെ സിദ്ധാർത്ഥ് ഭരതനൊക്കെ വളരെ മത്സരിച്ച് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് സ്പിരിറ്റ്. ആ സ്പിരിറ്റ് എന്ന് പറയുന്ന സിനിമയിലെ ഒരു ബാർ അറ്റൻഡർ ആയിട്ടുള്ള ജോൺസൺ എന്ന് പറയുന്ന കഥാപാത്രം നമ്മളെ ഒരുപാട് തവണ അദ്ദേഹം ചിരിപ്പിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ അദ്ദേഹം നമ്മളെ ഒന്ന് നന്നായിട്ട് ആഴത്തിൽ ചിന്തിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ മനോഹരമായിട്ടുള്ള കഥാപാത്രം, കൃത്യമായിട്ട് ആളുകൾ കൃത്യമായിട്ടുള്ള ഒരാൾക്ക് ആൾക്ക് തന്നെയാണ് രഞ്ജിത്ത് ആ കഥാപാത്രം വെച്ച് നീട്ടിയത്. അദ്ദേഹം അത് വളരെ മനോഹരമായിട്ട് ചെയ്തു. പിന്നീട് അടുത്തൊരു രഞ്ജിത്ത് ചിത്രത്തിൽ വരുന്നത് കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന് പറയുന്ന സിനിമയിലാണ്. ബി ബി സി എന്ന് പറയുന്ന പ്രാദേശിക ടി വി ചാനൽ നടത്തുന്ന വിദ്യാധരൻ, ഒരേ സമയം കോമാളിയായും ഒരേ സമയം വില്ലനായും നമുക്ക് തോന്നുന്ന കഥാപാത്രത്തെ കൃത്യമായിട്ടുള്ള ബോഡി ലാംഗ്വേജോടെ tiny tom എന്ന് പറയുന്ന നടൻ വളരെ അനായാസം വളരെ കൃത്യമായിട്ട് അത് കൈകാര്യം ചെയ്തു. പ്രേക്ഷകർക്ക് ആ കഥാപാത്രം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ജിബു ജേക്കബിന്റെ സംവിധാനത്തിൽ വെള്ളിമൂങ്ങ വരുന്നത്. ബിജു മേനോൻ എന്ന് പറയുന്ന നടന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രമായിട്ട് നമുക്ക് വിലയിരുത്താവുന്ന ഒരു സിനിമയാണ് വെള്ളിമൂങ്ങ. ആ ഒരു സിനിമയിലെ നായകനായിട്ടുള്ള ബിജു മേനോനോടൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന എതിർചേരിയിലെ രാഷ്ട്രീയക്കാരനായിട്ടുള്ള ജോസ് വളരെ മനോഹരമായി തന്നെ അദ്ദേഹം വളരെ മനോഹരമായി തന്നെ അദ്ദേഹം ആ സിനിമയിലെ ജോസിനെ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള സമയത്തെ ചില സിനിമകളാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. ഈ സിനിമകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഒന്നുകൂടി ശ്രദ്ധിക്കണം. മികച്ച അഭിനേതാവിന്റെ നല്ല സ്പാർക്കുള്ള ഒരു നടനാണ് tiny tom. രഞ്ജിത്തിനെ പോലുള്ള ആളുകൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ മികച്ച കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. മികച്ച സംവിധായകരുടെ കയ്യിൽ നല്ല വേഷങ്ങളുമായി അദ്ദേഹത്തെ കിട്ടിയാൽ ഇനിയും മികച്ച പ്രകടനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ. അങ്ങനെ മികച്ച പ്രകടനങ്ങൾ കൊണ്ട് അനാരോഗ്യകരമായി തന്നെ വിമർശിക്കുന്നവർക്ക് കൃത്യമായ മറുപടി നൽകാൻ tiny tom എന്ന് പറയുന്ന കലാകാരന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.